അല്ല, അവിടെ എത്തുമ്പോ ഭയങ്കര സ്പീഡ് കൂടും. ഇതിന്റെ ഇടയിൽ ഭയങ്കര സ്പീഡ് കൂടും. ഇതിന്റെ ഇടയിൽ സ്പീഡ് കൂടും. അല്ല, വരുന്നിടത്ത്
ലൂസാക്കി ലൂസാക്കി ഫുള്ള് ലൂസാക്കി.
എടാ, ബോട്ട് കെട്ടാൻ പറ്റുമോ നോക്കിട്ടോ.
ആളെ കിട്ടുമോ നിങ്ങൾ ആദ്യം?
അല്ല, ഓല്
പിന്നെ ഒരു കയറ് അപ്പുറം വെക്കണോ? ഇത് ഉള്ളോട്ട് കേറി പോവില്ലേ? ഒരു കയറപ്പുറം, ഒരു കയറപ്പുറം, ഒരു കയറ്.
ഒരു കാർ അപ്പുറത്ത് കൊണ്ടുപോയി, ഒരു കാർ അപ്പുറത്ത് കൊണ്ടുപോയി. അതന്നെ ഒരാൾ അപ്പുറത്ത് കൊണ്ടുപോയി.
ആദ്യം ഇറങ്ങി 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 ഇറങ്ങി. ഓൾക്ക് നീന്തറിയുന്ന ആൾക്കാരാണല്ലോ. ബോട്ട് വിടാറ്റില്ലല്ലേ? അവിടെ നിന്നാ മതി ആദ്യേ. ഇത് എവിടുന്നാണ്? ആദ്യേ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ. ആടെ നിന്നാട് പോണ്ട, പടി വണ്ടിന്റെ അടുത്ത് നിന്നാ മതി. ആദ്യേ ഇവിടെ നിക്ക്, ആടെ നിക്ക്, ആടെ വണ്ടിന്റെ അടുത്ത് നിന്നാ മതി. എന്നാ
വണ്ണുള്ള രണ്ട്, വണ്ണുള്ള രണ്ട്.
ഒരു ബോട്ടൊക്കെ വാങ്ങിയാണോ?
ഉം കണ്ടില്ല നിങ്ങള്?
ആ, ഓള് കിട്ടിയോ?
ഉം.
ഏ, കിട്ടിയോ?
ബോട്ട് അവിടെ ഉണ്ട് നോക്കി. ബോട്ട് അവിടെ കിട്ടുമോ? അടുത്ത്.
ഫയർഫോഴ്സിനെ വിളിച്ചു. എന്നാ
നമുക്ക് പേടിയാണ്.
രണ്ടാൾ പോയ കണ്ടങ്ങള് കുടുങ്ങിയ കണ്ടോ?
എങ്ങനെ കുടുങ്ങിയേ?
ബോട്ട് മറിഞ്ഞ.
ഇനി നമുക്ക് ബോട്ടില് പോണ്ട. നമുക്ക്.
ഇത് പിടിച്ചാ കൊട പിടിച്ചാടെന്നോ ഫയർഫോഴ്സ്.
എളമരത്ത് ബോട്ടുണ്ടെങ്കിലേ
ആ കാറ് കാറ് കെട്ടാൻ കഴിഞ്ഞില്ലോ ഓൽക്ക്?
ഇല്ല, കലക്കല വെള്ളം കലക്കല്ലോ.
ഏ
ഓല് കെട്ടിന്ന് വിചാരിച്ച് വിട്ടതാ.
പിന്നെ നീന്തി പിടിച്ചാ?
ആ ഇവലെ കേറി.